വാപ്പന്റെ ഇമ്മന്റെ ദുആ ഉണ്ടെങ്കിലേ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തോൽക്കൂല, ഒരിക്കലും നമ്മൾ തോൽക്കൂല. അതല്ല പറഞ്ഞൊരു വാക്കാ. എന്നാ അവരുടെ ഉള്ളിലൊരു വേദന നമുക്കെതിരെ വന്നുപോയിട്ടുണ്ടെങ്കിൽ പടച്ചോനോട് നെഞ്ചു പൊട്ടിയിട്ട് നമ്മൾ പറയണം, അറിവില്ലായ്മയുടെ കാലഘട്ടത്തിൽ ചെയ്തു പോയ പാപത്തിന്റെ കുറ്റം നാഥാ ഒരിക്കലും നീ എന്നെ ഏൽപ്പിക്കരുതേ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നല്ല റാഹത്തിൽ വാപ്പയമ്മയും നമ്മളെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറയലുണ്ട്, നമ്മൾ കൂടുതലൊന്നും ചെയ്യണ്ട. എവിടേക്കെങ്കിലൊക്കെ ഒരു യാത്ര പോകുമ്പോൾ അമ്മനെയും വാപ്പനെയും ഒന്ന് കൂട്ടുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിത്തുന്നുമ്പോൾ അവരെയും കൂടി ഒന്ന് പരിഗണിക്കുക, നമ്മളെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഒന്ന് അവർക്കും വാങ്ങിക്കൊടുക്കുക. ഇതൊക്കെയാ പരിഗണന, ഇതൊക്കെയാ സ്നേഹം. ചില മക്കൾ പൈസ കൊടുക്കുന്നതിൽ മാത്രം സ്നേഹം. മാസത്തിലൊരു 500 കൊടുക്കും, അല്ലെ ഒരു കാച്ചിത്തുണിയും അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലൗസ് പീസും കൊടുക്കും. ഇങ്ങനെയൊക്കെ എന്നാൽ ഏറ്റവും മനോഹരായിട്ട് ഉമ്മനെയും വാപ്പനെയും നോക്കി ഏറ്റവും ഭംഗിയിൽ യാത്രയാക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മൾ കൊടുത്താലേ നമുക്ക് എന്തും തിരിച്ചു കിട്ടൂ. അത് സ്നേഹമായാലും പരിഗണനയായാലും. ഒരു ഫാമിലി ഏറ്റവും ആദർശം ബന്ധമാകുന്നത് എപ്പോഴാണെന്നറിയോ? വാപ്പയും ഉമ്മയും എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴാണ്. ഞാൻ പറയാറുണ്ട്, എൻ്റെ പ്രസംഗത്തിൽ ചിലർ എന്നെ വിളിച്ച് ദേഷ്യപ്പെടും, ഇങ്ങോട്ടേക്ക് നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമുള്ളത് പറയുന്നു, പെണ്ണുങ്ങൾക്കുള്ളത് പറയണില്ലേ എന്ന്. ഇതെന്താ സംഭവം എന്നറിയാവോ? ആണുങ്ങൾക്ക് മാത്രമുള്ളത് കട്ട് ചെയ്തിട്ട് പെണ്ണുങ്ങൾ മൂപ്പർക്ക് അയച്ചു കൊടുക്കും. അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് ഒരു 5 മിനിറ്റ് പെണ്ണുങ്ങൾക്കുള്ളത് ഉണ്ടാവും. അതോൻ കണ്ടിട്ടുണ്ടാകുകയില്ല, ഓൻ കേട്ടിട്ടുണ്ടാകുകയില്ല. ഇത് നേരെ തിരിച്ചുണ്ട്. ചില പെണ്ണുങ്ങൾ വിളിച്ചിട്ട് ചൂടാവും, നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രം പറയുന്നു. ഒരു 1.75 2 മണിക്കൂറിന്റെ പ്രസംഗത്തിലെല്ലാം ഉണ്ടാവും. തികച്ചും കേൾക്കാൻ മനുഷ്യന് പറ്റണില്ല. നമ്മൾ മക്കളെ കുറ്റം പറയും, 15 സെക്കൻഡിന്റെ റീലിൽ അടിമപ്പെട്ടു എന്ന്. നമ്മളും അങ്ങനെ തന്നെയാ. ഒന്നിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ 10 സെക്കൻഡ് നമ്മളേക്ക് അടുത്തത് തോണ്ടിണ്ടാവും. ഒന്നിങ്ങനെ കേട്ടൊരു 4 വരി കേൾക്കുമ്പോഴേക്ക് നമുക്കെതിരുള്ളതാണെന്ന് തോന്നിയാൽ അതടുത്തേക്ക് പോയിണ്ടാവും. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും മനോഹരമാകുന്നത്, ഒരാദർശ കുടുംബമായി മാറുന്നത് നമ്മളും ഭാര്യയൊക്കെ ഒരുമിച്ച് അള്ളാന്റെ സ്വർഗം ആഗ്രഹിച്ച് ജീവിക്കുമ്പോഴാണ്. എൻ്റെ ലക്ഷ്യവും പടച്ചോന്റെ സ്വർഗാവണം, എൻ്റെ ഭാര്യന്റെ ലക്ഷ്യവും അള്ളാന്റെ സ്വർഗാവണം. ഇന്ന് കുടുംബത്തിൽ രണ്ടാക്കും രണ്ട് ലക്ഷ്യമാണെങ്കിൽ രണ്ടും വഴിതെറ്റി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും? മാസത്തിൽ ഒരിക്കൽ പോലും കെട്ടിയോളം ഒന്ന് കെട്ടിപ്പിടിക്കാൻ ഓന് പറ്റിയിട്ടുണ്ടാവില്ല. ഒന്ന് അയാളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നിട്ടൊന്ന് അണച്ചു കൂട്ടാൻ ഓക്കും തോന്നിയിട്ടില്ല. രണ്ടാക്കും വലിയ കൊട്ടാരമുണ്ട്, വീട്ടിൻ്റെ 5 അടി തേക്കിൻ്റെ കട്ടിലുണ്ട്, ശീതീകരിക്കട്ടെ AC റൂമുണ്ട്. എല്ലാവരും 12-ന് 1 മണിക്കേ ഉറങ്ങലുള്ളൂ. അപ്പം അത് ആരോടാ വർത്താൻ പറയല്? പണ്ട് 10ാം ക്ലാസ് പഠിച്ച ഗെറ്റ് ടുഗദറിന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി വാട്സാപ്പ് ഗ്രൂപ്പ് ചാറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ടോളം അങ്ങോട്ടും ചെരിഞ്ഞെടുക്കും, ഓൻ ഇങ്ങോട്ടും ചെരിഞ്ഞെടുക്കും. എന്നിട്ട് ഇടക്ക് കുറ്റബോധം മാറ്റാൻ രണ്ടാളൊരു ചോദ്യ, ഇങ്ങനെയൊക്കെ മതിയോ? ക്ഷീണ, ഇങ്ങനെ ഇങ്ങക്കും അങ്ങനെ ഓനും ഇങ്ങനെ, എന്നാ പിന്നെ എല്ലാവരും റാഹത്തായി.
അവളില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റൂല എന്നുള്ളൊരു മനസ്സുണ്ടാവണം. അത് പ്രണയ. ഈ പ്രണയം വേണ്ടത് നമ്മളെ ഭാര്യനോടാ, ആ പ്രണയം വേണ്ടത് ഭർത്താവിനോടാ. അവൾ അടുത്തില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റൂലെന്നും അയാളുടെ ഗന്ധല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടൂലെന്നും ചിന്തിക്കുന്നൊരു മനസ്സ്. പാണുങ്ങളിൽ ഏറ്റവും നല്ലവൻ ആര് എന്ന ചോദ്യത്തിന് അള്ളാന്റെ ഹബീബ് എന്താ പറഞ്ഞത്? ഐ കപ്പട മീശ, സിക്സ് പാക്ക് ബോഡി, ആറൊക്കെ ശമ്പളം, സിനിമാ നടന്റെ ലുക്ക്, പടപട ഒട്ടുന്ന ബുള്ളറ്റ്, ചോദിക്കുന്ന എന്തും വാങ്ങിത്തരുന്ന പിയ്യാപ്പിള അല്ല. കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്ന ഒരു സ്ത്രീക്ക് അതിന് അവകാശമുണ്ട്. ഞാനിപ്പോ ചിന്തിക്കുകയാണ്, പഠിച്ചോനെ, എൻ്റെ മൂത്ത മോക്ക് ഇപ്പൊ +2 ആ, കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ അവള് വേറൊരു പുരയിലേക്ക് പോവും. കൊടുക്കൂലതിനു ഞാൻ, കൊടുക്കൂലതിനു ഞാൻ. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്? ഞാനടക്കമുള്ള എല്ലാ വാപ്പാരും കൊടുക്കുന്നതെന്നറിയോ? അതാണ് ആ നിക്കാഹിന്റെ കൈ പിടിക്കുമ്പം പറയുന്നത്, സവ്വജതുക വ അൻകഹതുക അമറല്ലാ. അല്ല പറഞ്ഞു, അല്ല പറഞ്ഞിട്ടില്ല അതിനെങ്കിലേ തരൂല ഒരൊറ്റ പെൺമക്കളെയും വാപ്പാര്. നമ്മൾ കൊണ്ടെടുക്കുന്നതിനേക്കാളിലും പൊന്നോലെ വാപ്പയമ്മയും കൊണ്ടുനടക്കും. എന്നിട്ടും തരുന്നതേ പടച്ചോൻ പറഞ്ഞു, എൻ്റെ മോക്ക് എന്നിൽ നിന്നും കിട്ടാത്തത് എന്തൊക്കെയോ എൻ്റെ അടുത്തുനിന്ന് കിട്ടാനുണ്ട്, എന്നാലേ അവൾ പൂർണ്ണതയാവൂന്ന്. ആ പ്രതീക്ഷയിൽ ഒരു വാപ്പ കൈപിടിച്ചേൽപ്പിച്ച് തന്ന പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് സ്വന്തം പുരയിലിട്ട് സങ്കടപ്പെടുത്തുക, തല്ലുക, കളിയാക്കുക, പരിഹസിക്കുക, വെച്ചതിനും വിളമ്പിയതിനൊക്കെ കുറ്റം പറയുക, എന്നിട്ട് ഓനൊരു വലിയ ഭർത്താവായിട്ട് ഇങ്ങോട്ട് അഭിനയിക്കുക. നാക്കരുത്തോണ്ടും കൈക്കരുത്തോണ്ടും പെണ്ണിനെ ജയിക്കരുത്. 12 ഭാര്യമാരുള്ള റസൂലിന്റെ കല്യാണത്തെ പറ്റിയ മുസ്ലിങ്ങളിലുള്ള ചില ആളുകൾ പോലും ഒരു പ്രയാസം പറയാറുണ്ട്. മുഹമ്മദ് നബിയെ 12 എണ്ണം കെട്ടിയിട്ടില്ല എങ്കിൽ ഞമ്മക്കൊക്കെ ഒന്ന് ശത്രുക്കളോട് പിടിച്ചു കഴിഞ്ഞും പറയാന് നോക്കാം. ഇതിപ്പോ 12 കെട്ടിയതാ കുഴപ്പമായത്. 12 കല്യാണം കഴിച്ച റസൂലുള്ളാനോട് 12 ഭാര്യമാരും പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നിങ്ങളുടെ മണവാട്ടിയായിട്ട് എന്നെ തന്നെ നിങ്ങൾ തിരയണം റസൂലേ. 12 ആളും പറയുന്നതാ. അത് പറയണമെങ്കിൽ റസൂല് ചെയ്തു കൊടുത്തത് എന്തായിരിക്കും? ഇന്നൊന്ന് കെട്ടിയ നമ്മളോടൊന്ന് ചോദിച്ചു നോക്കേണ്ടി, അല്ലേ സ്വർഗത്തിൽ ഇപ്പൊ എനിക്ക് ഞാൻ തന്നെ വേണോ? ഓൾ അങ്ങോട്ട് ഇരുന്നിട്ട് പറയും, എന്നാ പിന്നെ ആ സ്വർഗം തന്നെ വേണ്ടാന്ന് നിൽക്കും എന്ന് പറയുന്ന കോലം. അവിടെ ഇപ്പൊ എന്നെ തന്നെയാണോ കിട്ടുക എന്ന് ചോദിക്കുമ്പോഴേക്കും സുബ്ഹാനല്ലാ എന്ന് പറയുന്നത് നമ്മളെ പോരായ്മയുണ്ടാ. റസൂലിനെ പോലെയാവണം എൻ്റെ ഭർത്താവ് എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് ഞാനൊരു ഖദീജ ബീവി ആവണം. എൻ്റെ ഭാര്യ ഖദീജ ബീവി ആവണം എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് ഞാനൊരു റസൂലാവണം. അള്ളാന്റെ ഹബീബിനെ നോക്കൂ നിങ്ങൾ. ആയിഷ ബീവിന്റെ കൂടെ ഓട്ടമത്സരം നടത്തി, ഓടാനൊന്നും പോണ്ട, ഒന്നും മക്കളൊന്നും ഇല്ലാണ്ട് റോട്ടുമക്കിറങ്ങുമ്പം ഇങ്ങ് കയറിക്കോ, മക്കൊന്ന് അങ്ങാടിയിൽ നിന്ന് ചായ അടിച്ചു വരാ, മക്കൾക്ക് എന്തെങ്കിലും കൈമേൽ വാങ്ങുകയും ചെയ്യാം, മതി. കൊല്ലത്തിൽ ഒരിക്കലും മതി, മാസത്തിൽ ഒരിക്കലും മതി, 6 മാസം കൂടുമ്പോ മതി, റാഹത്താ. ചോദിച്ചു നോക്കി നിങ്ങള്. ഞാൻ പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രമല്ല പറയണത്, എൻ്റെ ഓളിനോട് പറയുന്ന ഞാൻ നിങ്ങളോട് പറയണത്.
അടുക്കളെ കയറി ചെല്ലാണ്, എല്ലാം ഉണ്ടാക്കി വിളമ്പി 8:45 കൊണ്ടുവച്ചിട്ട് ചോറിന് വിളിക്കുമ്പം തന്നെ തോണ്ടുന്നതിന് എണീറ്റ് തരൂല. ഇപ്പോഴും തോണ്ടി നിൽക്കും, നിങ്ങളൊന്ന് വേരി എന്താ തിന്നുക. അപ്പൊ പോയി വിളമ്പി അതിനൊക്കെ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് ഒരു പെണ്ണാഗ്രഹിക്കുന്ന എന്താ പറയുക, നിങ്ങൾ അടുക്കളയിലൊന്നും കയറണ്ട, ഒന്ന് കയറി ചെന്നിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ അടുക്ക അല്ലേ ഞാനിപ്പോ എന്തോ ചെയ്യണോ, വേണ്ട, ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്നിട്ടോളോട് ഇന്നെന്തൊക്കെയാ വിശേഷം, ഇന്നെന്താ കറി, അൽഹംദുലില്ലാ മതി. ഓള് നിങ്ങൾ പോയി ഇരുന്നോളി, ഞാൻ സമയമാകുമ്പോൾ വിളിക്കാം. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാകുക എന്നറിയാവോ? ചെയ്തതിനൊക്കെ അങ്ങനെ കണക്ക് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്തോ അറിയണോ, ഞാൻ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നു, നിങ്ങൾക്ക് എന്തോ കേൾക്കണോ, ഉടുക്കാനുള്ള, തിരുമ്പാനുള്ള, അലക്കാനുള്ള, എടുക്കാനുള്ള, ഒരു തിരുമ്പി ആറിട്ടങ്ങൾ കിട്ടുവോ എടുക്കേ? അതും ഉണ്ടാവൂല. ആക്ഷേപിക്കല്ലോ ഞാൻ. ഈ കുടുംബം എന്ന് പറയുന്നത് അവനാന്റെ സന്തോഷ, കുടിച്ചാലും വലിച്ചാലും കിട്ടാത്തൊരു സന്തോഷ. ഞാൻ ഏറ്റവും ആഹ്ലാദിക്കുന്നത് എൻ്റെ കുടുംബത്തിലാ, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ കുടുംബത്തിലാ. അങ്ങനെയാ റസൂൽ പറഞ്ഞത്. അല്ലാണ്ട് ഏറ്റവും സന്തോഷിക്കുന്ന റോട്ടിന്റെ സൈഡ് കുത്തിരിക്കുമ്പോ പുരയിലേക്ക് പോയാലോ എടങ്ങേറായതുകൊണ്ട് പോവുക, വേറെ എവിടെയും കിടക്കാൻ പറ്റിയ കിടക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് വലിയ പുരണ്ടായിട്ടും കാര്യമല്ല, ഓളെത്ര സുന്ദരിയായിട്ടും കാര്യമല്ല. ഖിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുന്നവനാ. അതുകൊണ്ടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്ന സെക്കൻഡിൽ പോലും സഹാബ പ്രവാചകന്റെ ഭാര്യമാര് നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞതും അതുകൊണ്ടാ, റസൂലിനോളം ഞങ്ങളെ സ്നേഹിച്ചൊരു ഭർത്താവില്ല എന്ന്. അതാരാ പറയുന്നതെന്നറിയോ? 16 വയസ്സുള്ള ആയിഷ ബീവി പറയുന്നുണ്ട്. അള്ളാന്റെ ഹബീബിനേക്കാൾ കുറഞ്ഞ പ്രായക്കുറവുള്ള ഹഫ്സ ബീവി പറയുന്നുണ്ട്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. കാരണം ഓരോരുത്തർക്കും വേണ്ട റസൂൽ അങ്ങനെ കൊടുക്കായിരുന്നു എന്നാ. ഹഫ്സ ബീവിന്റെ വീട്ടിലെത്തുമ്പോൾ റസൂൽ അടുക്കളക്കാരനാവും. കാരണം ഹഫ്സ ബീവിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര താല്പര്യമാണ്, അതുകൊണ്ട് റസൂൽ അവിടെ അങ്ങ് കൂടും. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലെത്തുമ്പോൾ റസൂൽ നൂൽനൂൽക്കാരനാവും. ഉമ്മു ഹബീബ നല്ലോണം തുന്നാൻ കഴിവുള്ള ആളായിരുന്നു. റസൂൽ വെറുതെ സൂചിയെടുത്തൊന്ന് കൂടെ കൂടും. ഞാൻ എൻ്റെ ഭർത്താക്കന്മാരോട് ചോദിക്കലുണ്ട്, നിങ്ങളെ പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ അറിയോ? ഏടാ. അവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? അവൾ നിങ്ങളെ ജീവിതത്തിൽ മറക്കാത്തൊരു നിമിഷം ഏതാ? ഇതൊന്നും മനുഷ്യന്മാർക്ക് ഓർമ്മ ഉണ്ടാകുകയില്ല. ഇതൊന്നും ആരും ചോദിക്കുന്നുമില്ല. അവസാനം മരിച്ചു കഴിഞ്ഞിട്ട് മൂപ്പര് പള്ളിയിൽ ഉസ്താദിനോട് അറിയാ, ഓക്കെന്തൊക്കെയോ എന്നോട് പറയാനുണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് സമയമുണ്ട്, ഓള് പറയാനുമില്ല. എന്നാ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഭാര്യയോട് ചെയ്ത നിർവൃതിയുടെ പേരിൽ എൻ്റെ കൈമെന്ന ഓൾ അള്ളാൻ്റെ അടുത്തേക്ക് പോയത് എന്ന് പറഞ്ഞ് ജീവിക്കുന്നൊരു മനസമാധാനം ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത സമാധാനാ. പൈസ വേണ്ട മനുഷ്യരെ, 10 ഉറുപ്പ്യൻ്റെ മത്തിയിലുണ്ട് സന്തോഷവും. അത് 450 ഉറുപ്പ്യൻ്റെ അയക്കോറയിലും AC റൂമിലും മാത്രമല്ല, മെഴുകുതിരി കത്തിച്ചു വെച്ചിടത്തും സന്തോഷമുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കേണ്ടതാ, നമ്മളെ കുടുംബത്തിൽ ഒന്നണച്ചുകൂട്ടാൻ, ഗന്ധറിയാൻ. അതുകൊണ്ട് കുടുംബത്തിൽ നല്ലൊരു ഭർത്താവാകുമ്പോൾ നല്ലൊരു വാപ്പയാവും.
നല്ല ഭർത്താവാകുമ്പോൾ നല്ല വാപ്പയാവും. ഇന്ന് സുബിഹി ബാങ്ക് ഇങ്ങനെ കൊടുക്കും, ഓനെ ഏർക്കെണീക്കും. എന്നിട്ടോ 6:45 മദ്രസയിൽ പോകാനുള്ള മക്കളെ വിളിച്ചോണ്ടാനും ഓളോട് ദേഷ്യപ്പെടുക, എനിക്കൊന്ന് വിളിച്ചങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ പോരെ മദ്രസയിലേക്ക്. കുടുംബം പവിത്രമാകണം. അതാണ് നമ്മളെ പ്രമേയം തന്നെ, പവിത്ര കുടുംബം, പരിശുദ്ധ ബന്ധങ്ങൾ. ഇന്ന് ഞാൻ പറയാറുണ്ട്, ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടില്ലേ, 24 കൊല്ലത്തിന്റെ മുൻപുള്ള ഒരു കലാലയ ജീവിതം പുതുക്കി 3 പെൺമക്കളെ വേണ്ടാന്ന് വെച്ചൊരുത്തി പോയി. എന്താ കാരണം? കിട്ടാത്ത സ്നേഹം ആരുടെ അടുത്തുനിന്നും കിട്ടുമ്പോഴേക്കും പോവുക. സ്നേഹം വേണ്ടടുത്തുനിന്ന് കിട്ടാതാകുമ്പോഴാ പലരും മനസ്സ് മടുത്തു എന്ന്. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കിട്ടേണ്ട സ്ഥാനത്തുനിന്ന് സ്നേഹം കിട്ടാതാകുമ്പോൾ മനസ്സ് മടുത്തുക. ഓള് നല്ലൊരു കറി ഉണ്ടച്ചിട്ട് ഓളിങ്ങനെ നോക്കുക നമ്മളെ മുഖത്തേക്ക്, പടച്ചോൻ എന്തായിരിക്കും അഭിപ്രായം, ഞാനിതിപ്പോൾ നല്ലോണം മെനക്കെട്ടുണ്ടായതാ, ഉള്ളി വാട്ടിയതാ, ചെറിയുള്ളി അരിഞ്ഞതാണ്, പച്ചമുളക് ചീന്തിട്ടതാണ്, ഒന്ന് വെറൈറ്റി ആക്കി നോക്കിയതാന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ അപ്പളേ കിളിച്ചാട്ടി അവിടെ തോണ്ടി വെച്ച് ഇത് നോക്കി ഇങ്ങനെ ആക്കി മരച്ചു കുറിച്ച് പോയി. അതേ സ്ഥാനത്ത് ഏതെങ്കിലും ഒരുത്തൻ ഹായ് കൂയിട്ട് ഇന്നെന്താ ഉച്ചക്കത്തെ കറിയെന്ന് വെച്ച് ഓളറിന് ഞാനൊരു വെറൈറ്റി ഉണ്ടാക്കി അപ്പളേ കോനാർന്ന്. കാരണം ഓൻ്റെ ലക്ഷ്യം എന്താ? ഓൻ ചൂണ്ടൽ കൊളുത്തുമായിട്ട് നിൽക്കുക. ആ കറീൻ്റെ രൂപം കാണുമ്പോഴേക്ക് തന്നെ ഓ മെസ്സേജ് അയക്കും, മാഷാ അല്ലാ അടിപൊളി, നിങ്ങളെ കൈപ്പുണ്ണി അയക്കില്ല, എന്ത് രസാണ്. മനുഷ്യന് സ്നേഹം കിട്ടുന്നിടത്തേക്ക് ചാഞ്ഞു പോവുക. ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ദുരന്തങ്ങൾ കൂടാനും കാരണതാ. ഞാൻ പറയലുണ്ട്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പെണ്ണുങ്ങളോടൊക്കെ ഒന്ന് ചാറ്റ് ചെയ്യണോ, നല്ല ലവ് ചിഹ്നത്തിന്റെ ഇമോജിയൊക്കെ ഒന്ന് ഓക്ക അയച്ചു കൊടുക്കണം. ചില ആൾക്കാർ പറയും ഓക്ക 60 ആയി എനിക്ക് 70 ആയി. ആയിക്കോട്ടെ, മരിക്കുന്നത് വരെ നിങ്ങൾ പ്രണയ, മരിക്കുന്നത് വരെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ. പ്രണയത്തിന് വയസ്സില്ല മനുഷ്യരെ. കേരളത്തിലെ മുഖ്യധാര ഒരു മാധ്യമത്തിന്റെ ഒന്നാമത്തെ പേജിൽ ഒരു വാർത്ത കണ്ടില്ലേ? 70 വയസ്സുള്ള രക്ഷിതാക്കൾ ഒളിച്ചോടി. എന്താ കാരണം? തറവാട് വീട് മോന്റെ പേരിൽ എഴുതി കൊടുത്തു, മോൻ പ്രശ്നമാക്കി, അവസാനം തമ്മ് പിരിഞ്ഞാൻ തെറ്റായി, പണക്കായി. ആ കുടുംബത്തിലെ പ്രശ്നം വന്നപ്പോ മക്കളെല്ലാവരോടും തീരുമാനിച്ചു, വാപ്പനെ ഒരുത്തം കൊണ്ടുപോയിക്കോളാം, ഉമ്മനെ വേറൊരുത്തം കൊണ്ടുപോയിക്കോളാം. വാപ്പനെ മൂത്തവും കൊണ്ടുപോയി, ഉമ്മനെ പെങ്ങളും കൊണ്ടുപോയി. ഒരൊറ്റ രാത്രി ആ സാധുക്കൾക്ക് ഉറക്കം വന്നില്ല. പിറ്റേന്ന് നേരം വെളുത്തു സുബിഹിന്റെ മുൻപ് ആരും അറിയാണ്ട് വാപ്പയെന്നേറ്റ് പെങ്ങളെ വീട്ടിൽ ചെന്ന് ഉമ്മാനെയും കൂട്ടിയിട്ട് ആരും അറിയാണ്ട് നാടുവിടുക. കേരളത്തിലെ ഒന്നാമത്തെ പത്രത്തിലുണ്ടായിനല്ലോ. അത് ജീവിത. അത് ഈ ഇൻസ്റ്റഗ്രാം ഒന്ന് പഠിക്കേണ്ടിയല്ല, അത് ഈ ഫേസ്ബുക്ക് ഒന്ന് പഠിക്കേണ്ടിയല്ല. അതുപോലെ തന്നെയാണ് തിരിച്ചും നല്ലൊരു ഭാര്യയാവുക, നല്ലൊരു കുടുംബാവുക, തുണയാവുക. ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറയുന്ന അതാ, ഹൃദയത്തിന് കണ്ണുള്ള പെണ്ണാവണം. മുഖത്തിന് മൊഞ്ചൊന്നും വേണമെന്നില്ല. ഇപ്പം മൊഞ്ചെന്നെ ആൾക്കാരൊന്നും കൂടിയും കൂട്ടിക്കൊണ്ടിരിക്കുക. അതാ ഞാൻ പറയാറുള്ളത്, ഇപ്പൊ പെണ്ണുങ്ങളെ ആണുങ്ങൾ അളക്കുന്നത് എന്തൊക്കെ കണ്ടിട്ടാ? ഓൾ ഉടുത്ത വസ്ത്രം, ധരിച്ച ആഭരണം, പിന്നെ പുട്ടിട്ട് വെളുപ്പിക്കുന്ന വെളുപ്പിച്ച മുഖവും ചോപ്പിച്ച ചുണ്ടും.
ഒരു പെണ്ണിനെ നമ്മൾ അളക്കേണ്ടതും അവളെ ശ്രേഷ്ഠതയും അവളെ കൽബിന്റെ സൗന്ദര്യ, ഹൃദയത്തിന്റെ സൗന്ദര്യം, ഹൃദയത്തിന്റെ വിശുദ്ധി. അതിൻ്റെ ഭർത്താവിന് ഞാൻ ഏറ്റവും മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. അത് ചിന്തിക്കണമെങ്കിൽ അത് കുടുംബത്തിൽ കൊടുക്കണം. ഞാൻ ഈ ഭാര്യമാരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെ പിയ്യാപ്പിളക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ? അയാൾ നിങ്ങളെ സ്വഭാവത്തിൽ ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എൻ്റെ ആ സ്വഭാവം എന്ന് പറഞ്ഞ ഒരു സംഭവം ഏതാ? അയാളുടെ കയ്യിൻ്റെ അടിയിൽ വന്ന തയമ്പുകളുടെ എണ്ണ എത്രയാ? അയാൾക്കൊരു ദിവസം കിട്ടുന്ന വരുമാനം എത്രയാ? അയാൾക്ക് എവിടെയൊക്കെയാ കടമുള്ളത്? അയാൾ ആരോടൊക്കെയാ വായ്പാങ്ങിയത്? അയാൾ ഒരു ഉറുപ്പ്യുണ്ടാക്കാൻ മെനക്കെടുന്ന മെനക്കെടലെന്താ? ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പം ഈ വൈകുന്നേരം റോഡ് വക്കില് ഒരു സാധു മനുഷ്യൻ ഒരു പ്ലേക്കാർഡും പിടിച്ചിങ്ങനെ നിൽക്കുക. ഓനിങ്ങനെ കയ്യാട്ടിയിട്ട് ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്. അറിഞ്ഞൂടാത്തൊരു പാൻറ്റും കുത്തിക്കയറ്റിയിട്ടുണ്ട്, ഒരു സെക്യൂരിറ്റിന്റെ കുപ്പായം ഇട്ടിട്ടുണ്ട്, ഒരു തൊപ്പിയും വെച്ചിട്ടുണ്ട്. ആ വീർത്ത വയറിൻ്റെ ഉള്ളില് ചുക്കിച്ചുളിഞ്ഞ ശരീരത്തിന്റെ താഴെ ഒരു ഹവായി ചെരുപ്പിട്ട് റോഡ് വക്കിലിരുന്ന് പുകയും കരിയും കൊള്ളുന്ന ഒരാണിന്റെ മനസ്സെന്താണെന്നറിയോ? മരങ്ങൾ സമാധാനത്തിൽ ജീവിക്കാനാ. സ്വന്തം മുതൽ 100 റുപ്യ പൊരയിലുണ്ടെങ്കിലും അതുകൊണ്ട് സ്വന്തം സ്വപ്നം കാണാത്തൊരു വർഗാരാന്നറിയോ? ഈ ആണുങ്ങളാ. വാങ്ങിത്തിന്നാൻ ആഗ്രഹമുള്ള പലതും കയ്യിലുണ്ടെങ്കിലും സ്വന്തമായിട്ട് വാങ്ങിത്തിന്നുമ്പോ മക്കളെ മുഖമാലോചിച്ച് ചങ്കടറിയിട്ട് തിന്നാതെ തിരിച്ചു പോരുന്നവര്. കാർക്കശ്യക്കാരനെന്നും ദേഷ്യം പിടിക്കുന്നവനെന്നൊക്കെ ഒരാണിനെ പറ്റി നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിലേ ഒരാണിന്റെ ദേഷ്യവും അവന്റെ കാർക്കശ്യവും കുടുംബത്തിന്റെ സമാധാനത്തിനാ. ഒരു പരിധിവരെ ആണിന്റെ ദേഷ്യവും അവന്റെ കാർക്കശ്യവുമാ കുടുംബത്തിൽ കുറേ കാര്യങ്ങൾ പിടിച്ച പിടിയാലെ കിട്ടിപ്പോരുന്നത്. അതുപോലും തിരിച്ചറിയാതെ ആണിന്റെ ഗുണദോഷിക്കലൊക്കെ കുറ്റപ്പെടുത്തലായി കണ്ട് ആണിനെ എപ്പോഴും കുറ്റം പറഞ്ഞ് മറ്റുള്ള ഭാര്യമാരോട് ആണിനെ പരിഹസിക്കുന്നവരുണ്ട്. അവന്റെ ശരീരത്തിന്റെ വിയർപ്പിനെ പോലും കളിയാക്കുന്നവരുണ്ട്. ഓൻ വിയർത്തതേ, ഓൻ ഒറ്റയ്ക്ക് ജീവിക്കാനായിനെങ്കിൽ ഓന് 100 റുപ്യ ഉണ്ടാക്കിയാൽ മതി. രാവിലത്തെ ചായക്കും ഉച്ചക്കത്തെ ചോറിനും രാത്രി എന്തെങ്കിലും തിന്നു കിടക്കാൻ 1000 റുപ്യക്കും വെയിൽ കൊള്ളുന്നതേ ആ വിയർപ്പിന്റെ തുള്ളി നിങ്ങൾക്കുള്ള കരുണയാ. ഇത്രയും കാലത്തിന്റെ ഇടക്ക് അവന്റെ ആയുസ്സും അവന്റെ വിയർപ്പ് അങ്ങളെ തണല്, അവൻ കൊണ്ട് വെയിലാ നിങ്ങളുടെ തണല്, അവൻ വിരിച്ച സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷത്തിന്റെ നെഞ്ചൂക്ക നിങ്ങളെ ബലം. ഇപ്പോഴും നിങ്ങൾക്ക് കൂടെ പോരാൻ ഒരാണുള്ളത് കൊണ്ടാ നിങ്ങൾ ധൈര്യത്തിൽ ജീവിക്കുന്നത്. മരിച്ചുപോയ ഭർത്താവിന്റെ ഓർമ്മകളിൽ നീറി നീറി ജീവിക്കുന്ന എത്ര ഭാര്യമാരുണ്ടെന്നറിയോ? സ്വന്തം ഭർത്താവിന്റെ കുപ്പായം രാത്രി കെട്ടിപ്പിടിച്ച് കടന്നുറങ്ങി ധൈര്യം സംഭരിക്കാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥനയോടെ കഴിഞ്ഞുകൂടുന്ന എത്ര വിധവകളുണ്ടെന്നറിയോ? അവരൊക്കെ നിങ്ങളെ ഭർത്താവിനെ നോക്കി സന്തോഷിക്കുന്നുണ്ട്. ഇനി ഒരാൾക്കും പടച്ചോനെ പിയാപ്ലനിങ്ങി മരിപ്പിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോ വിധവകളും. അതിന്റെ വേദന അറിഞ്ഞിട്ട്. സ്വന്തം അടുത്ത് കിടന്നുറങ്ങുന്നവന്റെ വേദന അറിയാൻ പറ്റാത്തോള 14 സെക്കൻഡ് ഇൻസ്റ്റാഗ്രാം റീലിൽ ആനന്ദം കണ്ടെത്തി ജീവിക്കുന്നത്. ഇത് ജീവിത.
ആണിന്റെ മനസ്സറിയണം, ഓന്റെ ഹൃദയം അറിയണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വാപ്പയമ്മയും നന്നാവുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നതിന്റെ തൊട്ടു മുൻപ് ഒരു രാത്രി ആയിഷ ബീവിന്റെ കൂടെ കിടക്കുന്നുണ്ട്. രാത്രി ഞെട്ടി എഴുന്നേറ്റ് വിരിപ്പിൽ ഇങ്ങനെ ആയിഷ ബീവി പരതി നോക്കുമ്പോൾ റസൂലിനെ കാണുന്നില്ല. മറ്റേതോ ഭാര്യന്റെ വീട്ടിലേക്ക് റസൂലുള്ള പോയോന്നറിയാൻ വേണ്ടി ദേഷ്യപ്പെട്ട് പുറത്തേക്കിറങ്ങുന്ന ആയിഷ ബീവി കാണുന്നതെന്താ? വീട്ടിന്റെ മുറ്റത്ത് വാ പൊത്തിപ്പിടിച്ച് റസൂൽ ഇങ്ങനെ ഒച്ചണ്ടാക്കാണ്ട് കരയാ. റസൂലുള്ളാന്റെ തോളത്ത് കൈവച്ച് ആയിഷ ബീവി ചോദിച്ചു, റസൂലേ എന്തുപറ്റി, സ്വപ്നം കണ്ടോ? കണ്ടു ആയിഷ. ആയിഷ ബീവി തിരിച്ചൊരു പുച്ഛത്തോടെ ചോദിച്ചും, കണ്ടത് ഖദീജാനെ ആയിരിക്കില്ലേ? റസൂൽ പറഞ്ഞു, അതേ ആയിഷ, ഖദീജാനെ കണ്ടാ പിന്നെ എനിക്ക് ഉറക്കം വരൂല ആയിഷ, എന്റെ കണ്ണു തോരൂല ആയിഷ. ഒരു പെണ്ണിന്റെ സ്വതസിദ്ധമായ ദേഷ്യത്തോടു കൂടി ആയിഷ ബീവി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നബിയേ, ആ കവിളു ചുവന്ന പല്ലുന്തിയ ഖദീജയേക്കാൾ, ആ വൃദ്ധയേക്കാൾ നിങ്ങൾക്ക് ചെറുപ്പക്കാരിയായ എന്നെയൊക്കെ അള്ള തന്നിട്ടും എന്തിനാ റസൂലെ നിങ്ങൾ ആ കിളവീനോർക്കണ്? അന്നുവരെ ആയിഷ ബീവിന്റെ മുഖത്തേക്ക് വിരളി ചൂണ്ടി ദേഷ്യപ്പെടാത്ത റസൂലുള്ള പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ആയിഷ, നിനക്ക് മുഹമ്മദിനെ അറിയാഞ്ഞിട്ട ആയിഷ, ഖദീജാൻ അറിയാഞ്ഞിട്ട. മുഹമ്മദിനൊരു കാലുണ്ടായിരുന്നു, ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പല്ലാണ്ടായി പോയൊരനാഥൻ, സംരക്ഷിക്കുന്ന മാതാവ് 6-ാമത്തെ വയസ്സിൽ മരിച്ചു പോയൊരനാഥൻ, ആടുകളെ മേച്ചും ഒട്ടകത്തെ മേച്ചും പുല്ലരിഞ്ഞും ജീവിച്ച് ആടുകളെ കറന്നെടുത്ത പാല് കൊടുത്ത് ജീവിച്ചിരുന്ന ഒരനാഥൻ. അന്നെന്നെ നെഞ്ചോട് ചേർത്തവളാണ് എന്റെ ഖദീജ. മക്കക്കാര് ഞാൻ ദരിദ്രനാണെന്നും മാരണക്കാരനാണെന്നും ഭ്രാന്തനാണെന്നും മുദ്ര കുത്തിയപ്പോ ഞാൻ ഗതികെട്ട പൈസയില്ലാത്ത ദരിദ്രനായ ഒരു കാട്ടു മനുഷ്യനാണെന്ന് അവരെന്നെ കളിയാക്കിയപ്പോ പറഞ്ഞവർക്ക് നടുവിലേക്ക് ഓടിക്കതച്ചു വന്ന് മുഴുവൻ സ്വത്തുക്കളും എന്റെ പേരിലേക്ക് തന്ന് അന്ന് ഖദീജ എന്റെ ശത്രുക്കളോട് പറഞ്ഞൊരു വാക്കുണ്ടായിഷ, മാറത്തേക്ക് ചേർത്ത് പിടിച്ച് എന്റെ മൂർധാവിൽ ചുംബിച്ച് എന്റെ ഖദീജ പറഞ്ഞത് എന്താണെന്നറിയോ ആയിഷ? നിന്റെ പ്രവാചകൻ മുഹമ്മദ് നിങ്ങളെക്കാൾ പണത്തിലും സ്നേഹത്തിലും ധനികനാ, എന്റെ റസൂൽ ഒരിക്കലും ദരിദ്രനല്ലെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച് ചുംബിച്ച് തിരിച്ചു കൊണ്ടുപോയ എന്റെ ഖദീജയോളം അല്ല എനിക്ക് മറ്റൊന്നും തന്നിട്ടില്ല ആയിഷ. ആകാശങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതിലേതെങ്കിലും തെരഞ്ഞെടുക്കാനും മറുഭാഗത്ത് ഖദീജാനെയും അല്ല കാണിച്ചു തന്നാൽ ഞാൻ എന്റെ ഖദീജാനെ തിരിച്ചു തരുമെന്നേ ചോദിക്കൂ. ആകാശത്തേക്കാൾ എനിക്കെന്റെ ഖദീജാനെ മതി ആയിഷ. ഇതൊരു പെണ്ണിന്റെ സമ്പാദ്യ. അവളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഭർത്താവിന്റെ മനസ്സിലുണ്ടാക്കുന്ന മരിച്ചാലും മായാത്ത ഓർമ്മകൾ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അങ്ങനെ നമ്മളെ സ്നേഹം നമ്മളെ മക്കൾ കാണണം, നമ്മളെ മക്കൾ അറിയണം എന്താണ് ജീവിതമെന്ന്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആധുനികവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിന്റെ മുൻപിൽ ലിബറൽ ചിന്തകൾ മക്കളെ മനസ്സിൽ കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാ. അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഓരോരുത്തരും എന്തുകൊണ്ടാ ഗേസെക്സുകൾ കൂടുന്നത്? എന്തുകൊണ്ടാ സ്വവർഗരതി കൂടുന്നത്? എന്തുകൊണ്ടാ പെൺകുട്ടികൾ വിവാഹത്തെ വെറുക്കുന്നത്?
എന്തുകൊണ്ടാണ് ആൺകുട്ടികൾ കഞ്ചാവിലേക്ക് എത്തുന്നത്? കഴിഞ്ഞ 5-8 കൊല്ലമായി കേരളക്കരയിൽ കൂടുതൽ വളർന്നത് നിരീശ്വരവാദമാ, ദൈവവിശ്വാസമില്ലായ്മയാ. കലാലയ ക്യാമ്പസുകളിലേക്ക് കയറി ചെന്ന് പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുന്ന ചുംബന സമരം മുതൽക്ക് ഈ അടുത്ത കാലത്ത് കേരളത്തിലെ മണ്ണിലേക്ക് കടന്നു വന്ന 4-5 അതല്ലെങ്കിൽ 10-20 ആണിനെയും പെണ്ണിനെയും ഒരു കൂട്ടിലടയ്ക്കുന്ന രൂപത്തിൽ വ്യത്യസ്ത വീടുകളിന്റെ ചുമരുകൾക്കുള്ളിലേക്ക് കൊണ്ടുപോയി അതിന് ബിഗ് ബോസ് എന്ന പേരും ധരിച്ച് കാണിക്കുന്ന പേക്കൂത്തുകൾ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുമ്പോ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ആ കൂട്ടത്തിൽ 2 പേര് മുസ്ലിം ചെറുപ്പക്കാരികളായ പെൺകുട്ടികളായിരുന്നു. ഒരു മാതാവിന്റെയും പിതാവിന്റെയും ലൈംഗിക ബന്ധത്തിൽ ജനിച്ചു വീണ് കുടുംബത്തിന്റെ ഭാഗമായ 2 പെൺകുട്ടികൾ. ആ പെൺകുട്ടികളെ പരിചയപ്പെടുത്തിയത് പോലും പർദ്ദയിട്ട് കൊണ്ടുവന്നായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ഫാസിസത്തിന്റെ അജണ്ട നടപ്പിലാക്കുന്നവർ, ഒളിഞ്ഞും തെളിഞ്ഞും നിരീശ്വരവാദ ലിബറൽ ചിന്തകൾ കേരളത്തിന്റെ മക്കളുടെ മനസ്സിൽ കുത്തിവെക്കുന്ന നവലിബറൽ വാദികൾ, മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം എന്ന് വരുത്തി തീർത്ത് മതത്തെ വെറുക്കാൻ പഠിപ്പിക്കുന്നവർ, നിസ്കരിക്കാൻ വെറുക്കാൻ പഠിപ്പിക്കുന്നവർ, പർദ്ദ ധരിക്കുന്നത് കാലഹരണപ്പെട്ട വിശ്വാസമാണെന്ന് പഠിപ്പിക്കുന്നവർ, അവർക്ക് ലക്ഷ്യമുണ്ട്. കാരണം കേരളം കുത്തഴിഞ്ഞ നിരീശ്വരവാദ വിശ്വാസത്തിലേക്ക് പോണം, എങ്കിലേ വിശ്വാസികളെ അടർത്തിയെടുക്കാൻ സാധിക്കൂ. അടർത്തിയെടുത്തല്ലോ. എത്ര കുടുംബത്തിൽ എത്ര പേർ വിവാഹത്തിൽ കുടുംബത്തിലെ രക്ഷിതാക്കളെ കരയിപ്പിക്കാൻ തുടങ്ങി. മുമ്പെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ആണും പെണ്ണും മതം പോലും നോക്കാതെ കല്യാണം കഴിക്കുന്ന ഒരു കാലഘട്ടം. ചുവന്ന മാലകൾ 4 രജിസ്റ്റർ ഓഫീസിന്റെ ചുമരുകൾക്കുള്ളിൽ വെച്ച് 2 കഴുത്തിലേക്ക് മണിയിച്ച് ഇല്ലോളം തരി പൊന്നില്ലേലും എന്തിനാ എന്ന് ചോദിപ്പിക്കപ്പെടുന്ന സംസ്കാരത്തിലേക്ക് മക്കളെത്തി. പെണ്ണ് പെണ്ണിനെ കെട്ടാൻ ആഗ്രഹിച്ചു. കാലഹരണപ്പെട്ട വിശ്വാസമാണ് ഇസ്ലാം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശത്രുക്കൾ തന്ത്രം മെനയുമ്പോ അതിന്റെ ചട്ടുകങ്ങളായി മാറി കേരളത്തിലെ പ്രസിദ്ധരാക്കപ്പെട്ട നടന്മാര് പോലും ക്യാമറക്ക് മുൻപിലും പിന്നിലും അഭിനയിക്കുന്ന, കൊറോണയ്ക്ക് വേണ്ടി പാത്രം മുട്ടിയാൽ മതിയെന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു മഹാനടൻ ഫാൽക്കെ അവാർഡ് നേടി. അതല്ലെങ്കിൽ സമൂഹത്തിന്റെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത രീതിയിൽ ആ 2 പെൺമക്കളോട് വാ തുറന്ന് സംസാരിച്ച് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന്. ആയിക്കോട്ടെ, അത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ കഴിഞ്ഞ 3.5 കൊല്ലമായി ആ പെൺകുട്ടികൾ കേരളക്കരയിലുണ്ട്. ആ പെൺകുട്ടികൾ മാത്രമല്ല, 16 ഗേസെക്സുകൾ, 16 ഗേസെക്സുകൾ ആണും ആണും കല്യാണം കഴിച്ചവരുണ്ട്. അവരെയൊന്നും കൂട്ടിക്കൊണ്ടുപോകാതെ ഒരു മീഡിയക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പർദ്ദയിടിയിച്ച 2 പെൺകുട്ടികളെ ഐഡന്റിറ്റി ചെയ്ത്, മുസ്ലിം പേരിന് ഐഡന്റിറ്റി ചെയ്ത് ഞാൻ അവരെ വീട്ടിൽ കയറ്റുമെന്ന് ഒരു മഹാനടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം കുടുംബത്തിന്റെ വേരുകളിലേക്ക് നിരീശ്വരവാദം കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാ പെൺമക്കൾ കല്യാണത്തെ വെറുക്കുന്നത്. ഞാൻ പഠിക്കട്ടെ, പഠിച്ച് ജോലി വാങ്ങട്ടെ, എന്നിട്ടെനിക്ക് ജോലിക്ക് ശമ്പളം കിട്ടട്ടെ, എന്നിട്ടേ ഞാൻ വിവാഹം കഴിക്കൂ. കഴിക്കുകയാണെങ്കിൽ തന്നെ എന്നെ ജോലിക്ക് പറഞ്ഞയച്ച് വീട്ടിലിരിക്കുന്ന പുതിയാപ്പ മതി എന്ന് പെൺമക്കൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പോക്കാണ് ലിബറൽ പോക്ക്, ഈ പോക്കാണ് അപകടം. രക്ഷിതാക്കളെ, നിങ്ങൾക്കറിയാത്തത് കൊണ്ടാ ഒളിഞ്ഞും തെളിഞ്ഞും ആഘോഷങ്ങൾ പലതും കേരളക്കരയിലേക്ക് വന്നു. എരിയുന്ന സിഗരറ്റിൽ ആണത്തമുണ്ടായി, കുത്തിത്തീർക്കുന്ന ബ്രൗൺ ഷുഗറിൽ ആണത്തമുണ്ടായി. ലിബറൽ മനസ്സോടുകൂടി വയലൻസ് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിനിമകളിലൂടെ സമൂഹത്തിലേക്ക് അത് പ്രൊഡക്റ്റ് ചെയ്യപ്പെട്ടു. പരിണിത ഫലമോ ആൺമക്കൾ ലഹരിക്ക് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, നിത്യരോഗികളാകുന്നു. പെൺമക്കളാവട്ടെ പഠനത്തിന്റെ പേര് പറഞ്ഞ് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മംഗലാപുരത്ത് പഠിച്ച പെൺകുട്ടി അവധിക്ക് നാട്ടിലേക്കില്ലെന്ന പേരും പറഞ്ഞ് പിന്നീട് ആൺ സുഹൃത്ത്, ആരാ ഈ ആൺ സുഹൃത്ത്? അതിന് പഴമക്കാര് കൊടുത്ത പേരാ ജാരന്മാർ. ജാരന്മാരുടെ പരിഷ്കരിച്ച പേരാ ആൺ സുഹൃത്ത്. ആൺ സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ, കോഴിക്കോട് അരിഞ്ഞിപ്പാലത്തെ ഫ്ളാറ്റിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് മംഗലാപുരത്തുള്ള മകളെ കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് ആൺ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ചതായി കണ്ടതെങ്കിൽ രക്ഷിതാക്കളെ, മാറാൻ സമയമായിട്ടുണ്ട്. കൈവിട്ട് കളയല്ലേ, മക്കളെ കയറൂരി വിടല്ലേ. ഒരു 25% മക്കളെ നമ്മളിലേക്ക് ഒരു സംശയത്തോടെ ചിന്തിക്കേണ്ട കാലഘട്ടം. കുറ്റപ്പെടുത്താനല്ല, അവരെ ആക്ഷേപിക്കാനല്ല, എല്ലാ മക്കളും മോശക്കാരാണ് എന്ന അർത്ഥത്തിലല്ല. ഓരോ പ്രായത്തിലും കൊടുക്കേണ്ടത് മക്കൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ടാ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം MSM, continuous religious education, CRE എന്നൊരു വിദ്യാഭ്യാസ പാഠ്യപദ്ധതി കൊണ്ടുവന്നു. ആർക്ക്? 7ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ച മക്കൾക്ക്. പല രക്ഷിതാക്കളും ആവേശത്തോടെ പറയും, എന്റെ മോൾ 7ാം ക്ലാസ് വരെ മുജാഹിദ് മദ്രസയിൽ പോയതാ. ഏതാ 7 വയസ്സ്? 12 വയസ്സ്. 12 കഴിഞ്ഞ വയസ്സേതാ? 13 വയസ്സ്. 13 വയസ്സേതാ? 13, ടീനേജ് പ്രായം. 13, 14, 15, 16, 17, 20 വരെയുള്ള പ്രായം. കുതിരയിച്ചിട്ട കെട്ടയിച്ചിട്ട കുതിരയുടെ പ്രായം. അശാബു ശോഭത്തു മിനൽ ജുനൂൻ, ഭ്രാന്തമായൊരു പ്രായം. ആ പ്രായത്തിൽ മക്കൾ കിതച്ചോടും, മോഹം കൂടും, ശരീരം വളരും, പ്രത്യുൽപാദന ശേഷി വർദ്ധിക്കും. അന്നവർക്ക് കിട്ടാൻ CRE എന്ന പാഠ്യപദ്ധതി കൊണ്ടുവന്നു, MSM. പക്ഷേ മക്കൾ അവിടെയില്ല. ഉണ്ടോ? പറഞ്ഞയച്ചിട്ടുണ്ടോ? ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഹൈസെക്കുകൾ കൊണ്ടുവന്നു മുജാഹിദ് പ്രസ്ഥാനം. 10ാം ക്ലാസ് കഴിഞ്ഞവന് 10-ന് ശേഷം ആ സ്വഭാവം മാറിയത് എന്ന് കേട്ടപ്പോ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഹൈസെക്ക് കൊണ്ടുവന്നു. നമ്മളെ മക്കൾ അവിടെയില്ല. അതിനുശേഷം പ്രൊഫഷണലുകൾക്ക് പ്രോഫ്കോണുകൾ കൊണ്ടുവന്നു. നമ്മളെ മക്കൾ അവിടെയില്ല. അതിനുശേഷം സയൻസ് വിദ്യാർത്ഥികൾക്ക് സയൻസ് എക്സിബിഷൻ കൊണ്ടുവന്നു. നമ്മളെ മക്കൾ അവിടെയില്ല. പോട്ടെ, പഠിപ്പിക്കുന്ന കലാലയ ക്യാമ്പസിൽ നിന്ന് വെള്ളിയാഴ്ച Malayalam ത്തിലുള്ളൊരു പ്രസംഗം കേൾക്കാൻ പോലും നമ്മളെ മക്കളില്ല, ഉറപ്പ് വരുത്തുന്നില്ല എങ്കിൽ കേൾക്കണേ, നാളെ മക്കൾക്ക് കിട്ടിയ പരീക്ഷണം ഏതെന്ന് ചോദിക്കുമ്പോ അവര് റബ്ബിനോട് പറയും, എന്റെ വാപ്പയും ഇമ്മയായിരുന്നു ഞങ്ങൾ ഏറ്റവും വലിയ പരീക്ഷണമെന്ന്. അത് നമുക്ക് നേരെ നമ്മളെ മക്കൾ പറയാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ട താനൂരിലെ, താനാളൂരിലെ, Tirur ഇലെ, പരപ്പനങ്ങാടിയിലെ എൻ്റെ ബഹുമാന്യരായ ആദർശ സുഹൃത്തുക്കളോട്, ഇത് മുജാഹിദിലേക്ക് ആളെ കൂട്ടാനുള്ള പരിപാടിയല്ല, വേണ്ട. ഞാൻ സംസാരിക്കുന്നത് മുജാഹിദാവാനല്ല, അള്ളാന്റെ ഹബീബിനെ സ്നേഹിക്കാൻ, വിശുദ്ധ ഖുർആനിന്റെ വക്താവാൻ, പ്രവാചകനെ സുന്നത്ത് കൊണ്ട് പിൻപറ്റാൻ. റസൂല് പഠിപ്പിക്കാത്തത് എനിക്ക് വേണ്ട, റസൂലുള്ള പറഞ്ഞത് എനിക്ക് വേണം. അതിന്റെ പേരിൽ ഞാൻ ആക്ഷേപിക്കപ്പെട്ടേക്കാം, കുറ്റപ്പെടുത്തപ്പെട്ടേക്കാം, വഹാബിയായേക്കാം, മുജാഹിദ്കാരനായേക്കാം, സലഫിയായേക്കാം. എന്നാലും ശരി, എൻ്റെ വിശ്വാസം എൻ്റെ റബ്ബിലേക്ക് ഏൽപ്പിച്ചതാ, റസൂല് കാണിച്ചു തന്നത് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഏറ്റെടുക്കുമെന്ന വിശ്വാസത്തോടെ അവനവൻ്റെ കുടുംബത്തെ ആദർശ കുടുംബമാക്കാൻ പരിശ്രമിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്ത് അള്ളാഹു സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ. റബ്ബെ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ നാഥ. മരണപ്പെട്ടു പോയ സഹോദരീ സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ നാഥാ. സഹോദരൻ മാമുണ്ണി മുസ്ലിയാരകത്ത് മുഹമ്മദ് ഷാഫി എന്നൊരു സഹോദരൻ അങ്ങേയറ്റം പ്രയാസം ബാധിച്ച് മെഡിക്കൽ കോളേജിൽ അസുഖത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മളെ കുടുംബത്തിലുള്ളവരുണ്ട് നാഥ. ഏറ്റവും വേഗം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാളിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ഒരൊറ്റ കാര്യം കൂടി, നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഇതുപോലെ പ്രസംഗിക്കാനും ദഅവത്ത് നടത്താനും നിങ്ങളെ പ്രാർത്ഥനയിൽ ഇന്നെ കൂടെ കൂട്ടണം. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകും. ഒരുപാട് തവണ വരണം എന്നാഗ്രഹിച്ച് പലതും കൊണ്ടും പിരിഞ്ഞു പോയവരാണ്. അതുകൊണ്ട് പൊരുത്തക്കേട് മനസ്സിൽ വെക്കാതെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഇന്നെയും കൂട്ടണം. അതോടൊപ്പം തന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഇവിടെ താനൂർ കടപ്പുറത്തൊക്കെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അന്നം പ്രതീക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി നടുക്കടലിലേക്ക് പുറപ്പെട്ടു പോകുന്നവര്, അള്ളാഹുവിൻ്റെ കാവല് മാത്രമേ ഉള്ളൂ അവർക്കെല്ലാവർക്കും, എല്ലാ ജോലിക്കും. നാഥാ, ഏറ്റവും സുരക്ഷിതമായി ഉപജീവനം കണ്ടെത്താനും സമാധാനത്തോടെ കുടുംബമായി ജീവിക്കാനും ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.